നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികവും ഗാന്ധി ജയന്തി ദിനാഘോഷവും സംഘടിപ്പിച്ച് ചേലക്കോട് കോൺഗ്രസ് നൂറ്റി പതിനൊന്നാം ബൂത്ത് കമ്മിറ്റി.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികവും ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഗാന്ധി സ്മൃതി സംഗമവും പുഷ്പാർച്ചനയും പൂളമേട് സെൻട്രൽ വെച്ച് നടന്നു. നൂറ്റി പതിനൊന്നാം ബൂത്ത് പ്രസിഡന്റ് ജോബി കെ ജോൺ അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി എം കെ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ എ യു ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. M Sivadasan, C Kanakarajan, K M Sebin, Vishnu, K I Muhammad Kutty എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കുമ്പോൾ മഹാത്മാവിൻ്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കുമ്പോൾ മഹാത്മാവിൻ്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ.
C C V news, Kondazhy.